ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
റോഷാക്ക് എന്ന സിനിമയെക്കുറിച്ച് ഇതിനകം തന്നെ എല്ലാവരും കേട്ട് കാണും. നിസാം ബഷീറിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി കമ്പനി അണിയിച്ചൊരുക്കിയ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ് റോഷാക്ക് എന്ന് പറയാം. ഇ എസ് പി പാരാനോർമൽ അതീന്ദ്രിയം എന്ന ചാനലിൽ റോഷാക്ക് എന്ന സിനിമയുടെ ഒരു അവലോകനമല്ല ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ റോഷാക്ക് എന്ന് പറയുന്ന സിനിമ ഉയർത്തുന്ന ചില പാരാനോർമലായിട്ടുള്ള, സൈക്കോളജിക്കലായിട്ടുള്ള, സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള, എസ്പെഷ്യലി സൈക്കോളജിക്കൽ ആയിട്ടുള്ള ചില എലമെന്റ്സ് ആണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. സമീർ അബ്ദുളിന്റെ രചനയിൽ നിസാം ബഷീർ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് റോഷാക്ക്. തീർച്ചയായിട്ടും മമ്മൂട്ടി എന്ന അതുല്യ പ്രതിഭാധനനായ നടന് ഒരു ഹാറ്റ്സ് ഓഫ് ഈ ഒരു വേളയിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കാരണം വളരെ മികച്ച കൈയടക്കത്തോടെ ഇതുവരെ കാണാത്ത ഭാവാഭിനയം കൊണ്ട് വളരെ വിചിത്രമായിട്ടുള്ള രീതിയിലുള്ള അസാധാരണമായിട്ടുള്ള ഒരു ക്യാരക്ടറിനെയാണ് മമ്മൂട്ടി ഇതിൽ അഭിനയിപ്പിച്ച് ഫലിപ്പിച്ചിരിക്കുന്നത്, ലൂക്ക് എന്ന കഥാപാത്രം. തീർച്ചയായിട്ടും ഈ സിനിമ കാണുമ്പോൾ കൊറിയൻ സ്ട്രക്ചറിലുള്ള അല്ലെങ്കിൽ കൊറിയൻ ഫോർമാറ്റിലുള്ള ചില സിനിമകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു, അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് ഈ ഹോളിവുഡിലുള്ള സ്ലോ പേസ് ത്രില്ലേഴ്സ് ഉണ്ട്, മനുഷ്യനെ വല്ലാതെ ശ്വാസം മുട്ടിപ്പിക്കുന്ന, വിഭ്രമിപ്പിക്കുന്ന ചില ചിത്രങ്ങൾ. ആ സിനിമകളോടൊക്കെ തന്നെ ഇതിനൊരു സാദൃശ്യം കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് പറയാൻ കഴിയുന്നത് വളരെ മാന്ത്രികമായ ചാരുതയോടുകൂടി നിർമ്മിക്കപ്പെട്ട ഒരു പാരാനോർമൽ സൂപ്പർ നാച്ചുറൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് റോഷാക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു സൈക്കോളജിക്കൽ റിവഞ്ച് ത്രില്ലറിൽ മനുഷ്യ മനസ്സിന്റെ അതിസങ്കീർണമായിട്ടുള്ള വളരെ വലിയ വ്യത്യസ്തമായിട്ടുള്ള ഭാവാന്തരീക്ഷങ്ങൾ ഒരുക്കപ്പെടുന്നതിൽ സംവിധായകൻ നൂറ് ശതമാനവും വിജയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു മഴയുടെ ആംബിയൻസോട് കൂടിയാണ്. അപ്പൊ പലരും പുറത്തോട്ട് നോക്കുന്നുണ്ടായിരുന്നു, പുറത്ത് മഴ പെയ്യുന്നുണ്ടോ? മഴയെ വളരെ മനോഹരമായ രീതിയിൽ ഏറ്റവും കാവ്യാത്മകമായിട്ട് ഏറ്റവും ഭംഗിന്തരയാണ് അവതരിപ്പിച്ചിരിക്കുന്ന ആ സിനിമ യഥാർത്ഥത്തിൽ ഈ മഴയുടെ ഒരു ആരവം എന്ന് പറയും നമ്മുടെ മനസ്സിലേക്ക് കയറുന്ന ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില ഭാവങ്ങളുടെ ഒരു പെയ്ത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു.
വളരെ സങ്കീർണമായ പ്രക്ഷുബ്ധമായ മാനസിക വ്യവഹാരങ്ങളിലൂടെ കടന്നു പോവുകയാണ് ഇതിലെ ഓരോ കഥാപാത്രവും. മാത്രമല്ല, നമ്മൾ ഇതിനകത്ത് ആക്ടേഴ്സിനെ ആരെയും തന്നെ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ മനസ്സിലുണ്ടായിരുന്ന ചില സങ്കല്പങ്ങളുണ്ട് ഓരോ കഥാപാത്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഓരോ അഭിനേതാവിനെ കുറിച്ചും. പക്ഷേ അതിന്റെ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു, ഏറ്റവും വലിയ ഓരോ ജീവിക്കുന്ന ഇതിഹാസങ്ങളായിട്ട് അതിനകത്ത് മാറുന്ന ഒരു മായക്കാഴ്ച നമുക്ക് റോഷാക്കിൽ തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിക്കും. ഓരോ കഥാപാത്രവും കൃത്യമായിട്ടുള്ള വളരെ നിയതമായിട്ടുള്ള അച്ചുകൂടങ്ങളിൽ വാർത്തെടുക്കുകയും കൃത്യമായുള്ള പരിവർത്തനങ്ങൾക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ട് താങ്കളുടെ ആ ഒരു രംഗം അവിടെ വളരെ നന്നായിട്ട് ഫലിപ്പിക്കുന്നതുമായ അഭിനയിച്ച് ഫലിപ്പിക്കുന്നതുമായ കാഴ്ചയാണ് നമ്മൾ റോഷാക്കിൽ കാണുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞതാണ്. കാരണം റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമ യഥാർത്ഥത്തിൽ കാണുമ്പോൾ പല ആളുകൾക്കും സംശയമുണ്ട്, റോഷാക്ക് എന്താണ്? ഹെർമൻ റോഷാക്ക് എന്ന പേരുള്ള ഒരു സൈക്കോളജിസ്റ്റ് കണ്ടെത്തിയ ചില പ്രത്യേക തരത്തിലുള്ള രൂപങ്ങൾ ആണ് യഥാർത്ഥത്തിൽ റോഷാക്ക് എന്ന് പറയുന്ന ഈ സൈക്കോളജിക്കൽ ടെസ്റ്റിൽ ഉള്ളതാണ്. അദ്ദേഹം വിശ്രുത സൈക്കോളജിസ്റ്റ് ആയിരുന്ന കോൾ യുങ്ങിന്റെ ശിഷ്യൻ കൂടിയായിരുന്നു എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഹെർമൻ റോഷാക്ക് കൊണ്ടുവന്ന ഒരു പ്രത്യേകതരം ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് നമ്മൾ പറയുന്നത് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് എന്നാണ്. സാധാരണയായിട്ട് നമ്മളെല്ലാവരും ചെയ്തിട്ടുള്ള ഒരു പരീക്ഷണമാണ് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. ചെറുതിലെ നമ്മൾ ഈ മഷി പേപ്പറിൽ ഇങ്ങനെ കുടഞ്ഞിട്ട് പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചു വയ്ക്കും. എന്നിട്ട് അത് തിരിച്ചെടുക്കുമ്പോൾ അതിനകത്ത് വളരെ വിചിത്രമായിട്ടുള്ള ചില ചിത്രങ്ങൾ വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇനി മറ്റു ചില ആൾക്കാർ ഒരു കുപ്പി നിറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ വെറുതെ ഒരു ചെറിയ തുള്ളി മഷി ഒഴിക്കുമ്പോൾ ആ മഷി ഇങ്ങനെ ഒരുപാട് സമയമെടുത്ത് വളരെ സാവകാശം വളരെ അമൂർത്തമായുള്ള ചിത്രങ്ങൾ അതിനകത്ത് ഉണ്ടാക്കുന്നതും നമ്മളുടെ ഒരു ഗെയിമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ശരിക്കും നമ്മൾ ചെയ്തു കളയുന്ന ഓരോന്നും യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിന്റെ റിഫ്ലക്ഷൻസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെതായ പ്രതിഫലനങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ക്ലെക്സോഗ്രഫി എന്ന പേരുള്ള വളരെ വിചിത്രമായിട്ടുള്ള ഒരു സങ്കേതമാണ് ഈ പറയുന്ന സംഭവം. അതായത് മഷി ചിത്രങ്ങൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, വിചിത്രമായ രീതിയിലുള്ള ഭാവാന്തരീക്ഷങ്ങളെ മനസ്സിന്റെ എന്താണ് അകത്തളങ്ങളിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്ന ഈ ഒരു വിദ്യയെ നമ്മൾ പറയുന്ന ക്ലെക്സോഗ്രഫി എന്നാണ്. ഇത് സാധാരണയായിട്ട് ക്ലിനിക്കൽ സിറ്റുവേഷൻസിൽ മാത്രം ഉപയോഗിക്കുന്ന ഒന്നായിട്ടാണ് റോഷാക്ക് അതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് മനുഷ്യന്റെ പ്രൊജക്റ്റഡ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്ന ഒരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ആ കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് തീർച്ചയായിട്ടും വച്ചിരിക്കുന്നത്. അതായത് ചില സാധനങ്ങൾ കാണുമ്പോൾ, അവ്യക്തമായ ചില കാര്യങ്ങൾ കാണുമ്പോഴൊക്കെ അതിനെ നമ്മൾ വേറെ ചില സാധനങ്ങളായിട്ട് ഭാവനയിൽ കാണുകയും അതങ്ങനെയാണ് എന്ന് സങ്കല്പിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ പ്രൊജക്റ്റഡ് പ്രിൻസിപ്പിൾസിലൂടെ നമുക്ക് വരുന്നത്. സ്കിസോഫ്രീനിയ എന്ന് പറയുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു മാനസിക രോഗമുണ്ട്. ആ ഒരു മാനസിക അവസ്ഥയിലുള്ള ആളുകളെ കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കുന്നതിന് വേണ്ടി വളരെ ഒബ്ജക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ നമുക്ക് കഴിയുന്ന ഒരു ടെസ്റ്റാണ് ഞാൻ ഈ പറയുന്ന റോഷാക്ക് എന്ന് പറയുന്ന ടെസ്റ്റ്. കാരണം ആ ഒരു ടെസ്റ്റിൽ അവർ ഒരു നിയതമായിട്ടുള്ള ചില ചിത്രങ്ങൾ അല്ലെങ്കിൽ ചില പർട്ടിക്കുലറായ സീക്വൻസിലുള്ള ചിത്രങ്ങൾ കാണിക്കുന്നു. ഈ ചിത്രങ്ങൾ കാണിക്കുമ്പോൾ ഈ രോഗിയിൽ ഉണ്ടാകുന്ന പ്രത്യേകമായ തരത്തിലുള്ള വൈബ്രേഷൻസ് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരിൽ ഉണ്ടാകുന്ന ചില വിചിത്രമായിട്ടുള്ള എന്താ പറയുക ഭാവ വ്യതിയാനങ്ങൾ വെച്ചുകൊണ്ടാണ് അവരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഇരുൾമൂടി കിടക്കുന്ന മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഒരു സൈക്കോളജിസ്റ്റിന് സാധിക്കുന്നത്. മലയാളത്തിലെ ചില ചിത്രങ്ങളിലൊക്കെ ഇത് ചെറിയ രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഹോം എന്ന് പറയുന്ന സിനിമയിൽ അതിന്റെ ചെറിയ എലമെന്റ്സ് കാണിക്കുന്നുണ്ട്. പഴയ ഉള്ളടക്കം എന്ന് പറയുന്ന സിനിമയിലൊക്കെ, അതായത് ഈ നമുക്കൊന്നും ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു രോഗാവസ്ഥയാണ് മാനസിക വിഭ്രാന്തി എന്ന് പറയുന്നത്. ആ സമയത്ത് ഇത് വളരെ കാര്യക്ഷമമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ ഒബ്ജക്ടിവിറ്റിയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗെയിൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതിന് തത്തുല്യമായിട്ട് നമ്മളെല്ലാവരും സാധാരണ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അത് നമ്മൾ പാരൈഡോലിയ എന്നാണ് പറയുന്നത്. അപ്പൊ പാരഡോലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമ്മൾ കാണുന്നത് ആകാശത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ മേഘങ്ങൾ കാണും. ഈ മേഘങ്ങളുടെ ചില പ്രത്യേകമായ ഷേപ്പുകൾ വെച്ചുകൊണ്ട് നമ്മൾ അതിനെ ഒരു ആനയെ പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അതൊരു ഗോപുരം പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രാക്ഷസനെ പോലെ ഇരിക്കുന്നു ഒക്കെ നമ്മളിങ്ങനെ ഭാവന കാണാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ പാരൈഡോലിയ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ചിലപ്പോൾ നമുക്ക് വളരെ വിചിത്രമായിട്ടുള്ള ചില രൂപങ്ങൾ കാണുമ്പോൾ, പാറ്റേൺസ് കാണുമ്പോൾ അതിൽ നിന്ന് വളരെ എന്താ മൂർത്തമായിട്ടുള്ള ചില ചിത്രങ്ങൾ നമുക്ക് സ്വാംശീകരിച്ചെടുക്കാൻ സാധിക്കും. അത് നമ്മുടെ അടുത്തുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ അവരും അത് സമ്മതിച്ചു തന്നു എന്നും വരാം. ഓക്കെ, ഇനി നമ്മൾ ഈ ഫിലിമിലേക്ക് വരികയാണ്. അപ്പൊ ഈ റോഷാക്ക് എന്ന് പറഞ്ഞ ഫിലിമിൽ ഒരു സീൻ നമുക്ക് കാണാൻ കഴിയും. അതായത് കംപ്ലീറ്റ് വൈറ്റ് ആയിട്ടുള്ള ഒരു പ്രതലം കാണാൻ പറ്റും. അതിൽ നമ്മുടെ നായകനായ മമ്മൂട്ടി ധരിച്ചിരിക്കുന്ന വസ്ത്രവും ആ ഒരു സീക്വൻസിൽ ഫുൾ വൈറ്റ് എന്ന് പറയുന്ന ഒരു കളർ മാത്രമേ കാണുന്നുള്ളൂ. വൈറ്റ് എന്ന് പറയുന്ന ഒരു കളർ മാത്രം നിറഞ്ഞ ഒരു റൂം അല്ലെങ്കിൽ ഒരു പശ്ചാത്തലം, ഒരു പ്രതലം അവിടെ കാണിക്കുന്നു. അപ്പൊ ഈ ഒരു സംഭവം യഥാർത്ഥത്തിൽ റോഷാക്കുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നു. അതിനെ നമ്മൾ പറയുന്നത് വൈറ്റ് റൂം ടോർച്ചർ എന്നാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും ഭീകരമായിട്ടുള്ള ടോർച്ചേഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് ഈ വൈറ്റ് റൂം ടോർച്ചർ. ചില സ്ഥലങ്ങളിലൊക്കെ അതൊരു ഗെയിമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഗെയിം എന്ന് പറഞ്ഞാൽ വലിയൊരു പാരിതോഷികം കൊടുത്തുകൊണ്ട് ഒക്കെ ചെയ്യുന്ന ഒരു പ്രക്രിയയായിട്ട് അതിനെ സംഘടിപ്പിക്കാറുണ്ട്. ഇറാൻ പോലെയുള്ള ചില രാജ്യങ്ങളിലൊക്കെ നിലനിന്നിരുന്ന വളരെ വിചിത്രമായിട്ടുള്ളതും വളരെ ക്രൂരമായ, ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു ടോർച്ചർ സിസ്റ്റമാണ് ഈ പറയുന്ന വൈറ്റ് റൂം ടോർച്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഈ വൈറ്റ് റൂം ടോർച്ചർ എന്ന് പറയുമ്പോൾ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആ റൂം മുഴുവൻ വൈറ്റ് എന്ന് പറയുന്ന ഒരു കളർ മാത്രമേ കാണുകയുള്ളൂ. മറ്റൊരു കളറും അതിനകത്തേക്ക് കടന്നു വരാനായിട്ട് യാതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ല എന്നുള്ളതാണ് ആ റൂമിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതിലെന്താണ് അതിലെത്ര കുഴപ്പം എന്ന് പറയുന്നത്. പക്ഷെ അതിൽ ഭീകരമായുള്ള കുഴപ്പം ഒളിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ മുറിക്കകത്തേക്ക് കയറുന്ന സമയം തന്നെ വളരെ ഭീകരമായുള്ള ഒരു നിശബ്ദത ഈ പ്രിസണർ അല്ലെങ്കിൽ ഈ ഒരു ഏകാന്ത തടവുകാരൻ അനുഭവിക്കാൻ തുടങ്ങുന്നു. കാരണം അതിനകത്ത് വളരെ ഭയാനകമായിട്ടുള്ള നിശബ്ദതയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നാണ്. ഈ മുറിയുടെ പുറത്തൊക്കെ മേ ബി അതിന്റെ എന്താണ് ഈ പ്രസരണ പ്രസിഡന്റിനെ കാവൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം അതിനകത്ത് സൈനികരൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷേ അവർ അത്രയും പർട്ടിക്കുലറായ ഷൂസൊക്കെ ഉപയോഗിച്ച് ഒരു ശബ്ദം പോലും അകത്ത് കയറാത്ത രീതിയിലുള്ള സജ്ജീകരണമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും വെള്ള വെളിച്ചം മാത്രം പ്രസരിപ്പിക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു ലാമ്പ് അതിനകത്തുണ്ടാകും, അല്ലെങ്കിൽ ഒരു ബൾബ് അതിനകത്തുണ്ടാകും. അതൊരിക്കലും കെട്ടുപോകില്ല. അപ്പൊ കെട്ടാൽ മാത്രമേ അവിടെ ഇരുട്ടെന്ന് പറയുന്ന ഒരു സംഭവം വരികയുള്ളൂ. അപ്പൊ ഇവിടെ എപ്പോഴും വെളിച്ചം മാത്രം, വെള്ളി വെളിച്ചം മാത്രം ആ മുറിയിലുണ്ട്. അപ്പൊ നോക്കുന്ന പ്രതലങ്ങളെല്ലാം തന്നെ വെള്ളയാണ്. അയാൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ സാധ്യതയുള്ള എല്ലാ സാധനങ്ങളും അതിനകത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്ന എല്ലാം വെള്ള നിറം മാത്രമാണ്. അപ്പൊ ഈ ഒരു നിറത്തിൻ്റെതായ ഒരു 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 വല്ലാത്തൊരു വിഭ്രാന്തി ഇയാളിൽ പതുക്കെ പതുക്കെ വരുന്നു. ഈ അതികഠിനമായ നിശബ്ദത, ഈ വെള്ള നിറത്തിൻ്റെതായ ഒരു സാന്നിധ്യം, ഇത് കുറച്ച് കഴിയുമ്പോൾ അയാളുടെ ഹാർട്ട് ബീറ്റ് അയാൾക്ക് തന്നെ കേൾക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുന്നു. അപ്പൊ ഈ ഒരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ, അവിടെ യാതൊരു തരത്തിലുള്ള ഫിസിക്കൽ ടോർച്ചറും ഇല്ല. എല്ലാ ടോർച്ചറിനേക്കാളും മുകളിൽ നിൽക്കുന്ന ഒന്നാണ് ഈ പറയുന്ന വൈറ്റ് റൂം ടോർച്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കുറെ കഴിയുമ്പോൾ, കുറെ ദിവസങ്ങൾ ഇങ്ങനെ കഴിയുമ്പോൾ അപ്പൊ അവർക്ക് കിട്ടുന്ന ഭക്ഷണം പോലും എന്താണ്, വെള്ള നിറം മാത്രമുള്ള ഭക്ഷണമാണ്. അപ്പൊ അതിനകത്ത് പ്രത്യേകിച്ച് യാതൊരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനമായിരിക്കും. കാരണം ഈ ടേസ്റ്റുകളെല്ലാം തന്നെ നമ്മുടെ ഉള്ളിൽ നിറം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിനെ ഇങ്ങനെ ഉദ്ദീപിപ്പിക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ലാത്ത, ഇവർക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമായുള്ള ഭക്ഷണം മാത്രം കൊടുക്കുന്നു. അവിടെ വെള്ള നിറം മാത്രം, വെള്ള എന്ന് പറയുന്ന ഒരു നിറം മാത്രമാണ് അവിടെ ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നുള്ളത്. ഇനി ഇതിന്റെ പ്രതലങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്താണ്. വളരെ സ്മൂത്തായിട്ട് ഈ പ്രതലങ്ങളിൽ ഇങ്ങനെ തൊടുമ്പോൾ പോലും അത് വളരെ വിചിത്രമായിട്ടുള്ള മറ്റൊരു സൈക്കോളജിക്കൽ ഷോക്ക് ഈ പറയുന്ന പ്രിസണറിന് കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ കുറേ നാൾ കടന്നു പോകുമ്പോൾ ഇയാൾ വളരെ ഏറെ ഇങ്ങനെ അയാൾക്കൊരു വലിയ അഭിനിവേശം ഉണ്ടാകും എന്തെങ്കിലും തരത്തിലുള്ള നിറം കാണുന്നതിന് വേണ്ടി. അപ്പൊ ചിലപ്പോൾ അയാൾ സ്വന്തം ശരീരം തന്നെ മുറിപ്പെടുത്തി രക്തം പുറത്തു കൊണ്ടുവരാം. ആ രക്തം ഒരു ഭ്രാന്തമായ ആവേശത്തോടു കൂടി, വന്യമായ ഒരു വേഗതയോടുകൂടി ചില പ്രത്യേകമായ എന്താണ് പ്രവേഗങ്ങളിൽ അയാൾ എന്ത് ചെയ്യും, തന്റെ ഭിത്തികളിലൊക്കെ ഇങ്ങനെ പതിപ്പിച്ചു വെച്ചേക്കാം. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള സൈക്കോളജിക്കൽ ട്രോമയിലൂടെ അയാൾ കടന്നു പോകുന്നു. അതിവിചിത്രമായിട്ടുള്ള മാനസിക വ്യാപാരങ്ങൾ അയാളവിടെ പുറത്തെടുക്കുന്നു. എന്ന് വെച്ചാൽ അയാൾ ഒരു സൈക്കോ ആയിട്ട് മാറുന്നതായിട്ട് നമുക്കറിയാൻ സാധിക്കും. ലോകത്തെ ചില രാജ്യങ്ങളിൽ ഇപ്പോഴും ഈ വിചിത്രമായിട്ടുള്ള ഒരു പീഡനമുറ നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. അത് വെനിസ്വേലയിൽ, അതുപോലെ തന്നെ യു എസ് എയിലൊക്കെ വളരെ വിചിത്രമായിട്ടുള്ള ചില കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സൈക്കോളോ സൈക്കോ ക്രിമിനൽസിനെ പിന്നെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അവർ ഈ മെത്തേഡ് ഉപയോഗിക്കുന്നതായിട്ട് പറയപ്പെടുന്നു. ഈ ഒരു അവസ്ഥയിൽ ഏതാനും മാസങ്ങൾ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുടെ എല്ലാ തരത്തിലുള്ള ഓർമ്മകളും നശിച്ചു തുടങ്ങുന്നു. ഒടുവിൽ അയാൾ അയാളുടെ പേര് തന്നെ മറന്നു പോകുന്നു. എവിടെയൊക്കെയോ ഈ വലഞ്ഞ് മുറിഞ്ഞു കിടക്കുന്ന ചില പ്രത്യേകമായുള്ള ഭൂഖണ്ഡങ്ങളായിട്ട് അയാളുടെ ഓർമ്മകൾ പല സ്ഥലങ്ങളിലേക്ക് എന്താണ് വിന്യസിക്കപ്പെടുന്നു. അപ്പൊ ഇതിനിടയിൽ പ്രത്യേകിച്ച് ഒരു അത്താണി ഇല്ലാതെ, എന്താണ് ഏതാണ് എന്നുള്ള പരസ്പരമുള്ള ധാരണകളില്ലാതെ, പരസ്പരം ഒന്നിനെയും കണക്ട് ചെയ്യാൻ പറ്റാതെ ഛിന്ന ഭിന്നമായിട്ടുള്ള പിന്നെ എന്താണ് ചില ചിന്താമണ്ഡലങ്ങൾ അല്ലെങ്കിൽ അങ്ങേയറ്റം പുകപിടിച്ച ഓർമ്മകൾ മാത്രം ഇയാളിൽ അവശേഷിക്കുന്നു. അവിടെയും ഇവിടെയുമുള്ള സ്കാറ്റേഡ് ആയിട്ടുള്ള ചില മെമ്മറീസ് മാത്രമായിരിക്കും അയാൾക്കുണ്ടാവുക. അപ്പൊ ഇങ്ങനെ കംപ്ലീറ്റ് ആയി ടോട്ടലി ഷാറ്റർ ചെയ്യപ്പെട്ട അയാളുടെ മെമ്മറിയിലേക്കായിരിക്കും, അയാളുടെ മൈൻഡിലേക്കായിരിക്കും ഇതിന് ശേഷമുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിന് വേണ്ടി അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം ഈ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഈ അയാൾ കംപ്ലീറ്റ് ആയിട്ട് എന്താണ് ഒരു സൈക്കോ ആയി എന്ന് മാറും എന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്കായിരിക്കും അവർ ഇൻട്രോഗേഷന് വേണ്ടി വരികയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ സിനിമയിലേക്ക് വരാം. സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ വലിഞ്ഞു മുറുകി നിൽക്കുന്ന ഒരു ഭാവാന്തരീക്ഷമാണ് സംവിധായകൻ വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ട് അതിനകത്ത് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് സ്പോയിലറൊന്നുമില്ല. കാരണം വെച്ചാൽ ഇതിലെ നായകൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു വലിയ ഒരു ഒരു എന്താ പറയുക ഒരു വലിയ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ അദ്ദേഹം ഹാൻഡിൽ ചെയ്യുകയാണ്. അപ്പൊ it's absolutely ഒരു സൈക്കോളജിക്കൽ റിവഞ്ച് സ്റ്റോറിയാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ ഇതിനു വേണ്ടി അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രത്യേകമായ ഒരു പ്ലോട്ട് അദ്ദേഹം അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ്. ആ പ്ലോട്ട് എന്ന് പറയുന്നത് ചില സമയങ്ങളിലൊക്കെ നമുക്കറിയാം അതൊരു വൈറ്റ് റൂം ടോർച്ചർ പോലെ മാറുന്നു. ഇപ്പൊ ഇവിടെ ഈ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു വൈറ്റ് റൂം ടോർച്ചറിന് സമാനമായിട്ടുള്ള ചില രീതികളാണ് ഇതിനകത്ത് കാണാൻ പറ്റുക. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ പറയുന്ന അദ്ദേഹം റിവഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരെയും കൊണ്ടുവന്ന് ഒരു വൈറ്റ് റൂമിൽ പാർപ്പിച്ച് മാസങ്ങളോളം പാർപ്പിച്ച് അങ്ങനെയുള്ള ഒരു കാര്യമല്ല ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് യഥാർത്ഥത്തിൽ ഭയത്തിൻ്റെതായ ഒരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ അവിടെ സംജാതമാക്കപ്പെടുന്നു. ഓരോരുത്തർക്കും ഓരോ രീതികളിലാണ് ഈ പറയുന്ന ഭയത്തിന്റെ എലമെന്റ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഭയം ഉണ്ടാകുമ്പോൾ നോർമലി നമുക്കറിയാം നമ്മൾ വല്ലാതെ പേടിച്ച് വിളറി വെളുത്തു എന്ന് പറയും. അപ്പൊ ആ ഒരു വൈറ്റ് ശരിക്കും പറഞ്ഞാൽ അവരുടെ മനസ്സിലാണ് സംഭവിക്കുന്നതെന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത് സംവിധായകന്റെ ഒരു മനോഹരമായിട്ടുള്ള കൈയടക്കം. ഇവിടെ ഈ ഓരോ കഥാപാത്രവും വളരെ വന്യമായിട്ടുള്ള ഒരു ഭാവ സങ്കീർണതയിലേക്ക് കടന്നു പോകുന്നു, ഒരു ബ്രൂഡിംഗ് ടെററിലേക്ക് പോകുന്നു എന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഇവരെ എല്ലാവരെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ഭയം അവിടെ ജനിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ നായകൻ ആയ ലൂക്കിന് സാധിക്കുന്നു. അപ്പൊ അവിടെ അദ്ദേഹം ഈ പറയുന്ന ഭയത്തിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു വൈറ്റ് റൂം ടോർച്ചറാണ് നടക്കുന്നത്. അപ്പൊ ഓരോ കഥാപാത്രവും അവരുടെ ഉള്ളിൽ തന്നെ ഈ പറയുന്ന ഏറ്റവും കൊടിയ എന്താണ് ഒരു മാനസിക പിരിമുറുക്കത്തിലേക്കും അതുപോലെ തന്നെ മാനസിക പീഡനത്തിനും അവർ സ്വയം വിധേയരാകുന്നു. ആ വിധേയമാകുന്നതിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ റിവഞ്ച് നേടിയെടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ചില ആത്മാക്കളുടെ പ്രസൻസ് കാണാൻ പറ്റുന്നു. അതിലൊന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിന്റെ ആത്മാവ് കൂടെ നടക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അത് മറ്റാരും കാണുന്നില്ല, മറ്റാർക്കും അത് അറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പാരാനോർമൽ എലമെന്റ് ഇതിനകത്ത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൂടെ തന്റെ ഉണ്ട്, തന്റെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചുപോയി, ആ ആൾ എപ്പോഴും കൂടെ ഉണ്ടെന്ന് തോന്നുന്നത് ശരിക്കും ഇതാ ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു മതിവിഭ്രാന്തി ആയിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശക്തമായ ഒരു തോന്നലായിരിക്കാം. അത് ആ സിനിമയിൽ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. ഈ മരണപ്പെട്ടു പോയ ഒരു വില്ലൻ ക്യാരക്ടർ എന്ന് പറയുന്നത് അവിടെയുള്ള എല്ലാ ആളുകളുടെയും മനസ്സിൽ ജീവിക്കുന്നു, മനസ്സിൽ വളരെ രൂഢമൂലമായിട്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിൽക്കുന്നു. അപ്പൊ ഈ അതിശക്തമായിട്ടുള്ള ഈ ഓർമ്മകളായിരിക്കും ഒരുപക്ഷെ അവിടെ ഒരു വ്യക്തിയായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്.
അപ്പൊ യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ ഒരു പാരാനോർമൽ എലമെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാം എന്നുള്ള സാധ്യതയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ അതിസങ്കീർണമായ ഭാവാന്തരീക്ഷത്തിൽ അയാൾ വിചാരിക്കുന്നു തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ തന്റെ കൂടെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ താൻ വേട്ടയാടാൻ പോകുന്ന അല്ലെങ്കിൽ താൻ പ്രതികാരം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളിന്റെ ആത്മാവിനെ തനിക്ക് കാണാൻ പറ്റും, അയാൾ ചില പ്രത്യേകമായ അവസ്ഥകളിൽ തന്നോടൊപ്പം വരും എന്നുള്ള ധാരണ കൊണ്ട് അയാൾ അതിനോടൊരു പ്രത്യേകമായ പ്ലോട്ട് ഒരുക്കുന്നു. ഇവിടെ പരസ്യമായിട്ട് ആരെയും അദ്ദേഹം വേദനിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് യാതൊരു തരത്തിലുള്ള ടോർച്ചറും ചെയ്യുന്നില്ല. പക്ഷെ അതിനുവേണ്ടി ഈ വ്യത്യസ്തമായ മനോവികാരങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ കൊണ്ടുപോയിട്ട് അതിസങ്കീർണമായ പ്രക്ഷുബ്ധമായിട്ടുള്ള മനോവികാരങ്ങളുടെ ഒരു ചക്രവാത ചുഴി അവിടെ സൃഷ്ടിക്കുകയാണ്. ആ ചുഴിയിലേക്ക് ഓരോരുത്തർ വന്ന് ചാടുകയാണ്. ആ ചാടി അവരവിടെ തന്നെ കിടന്ന് എന്ത് ചെയ്യുന്നു, അതില് എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും പ്രക്ഷുബ്ധതയിലൂടെയും കടന്നു പോയിട്ട് ചിലർ എന്ത് ചെയ്യുന്നു, സ്വയം ജീവൻ ഒടുക്കുന്നു, അല്ലെങ്കിൽ അപ്രകാരമുള്ള വിധിക്ക് കീഴടങ്ങുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അവര് നിയമത്തിന് മുമ്പിലേക്ക് വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഹാൻഡിലിംഗ് ആണ് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് ആത്മാവിന്റെ തലത്തിൽ നടക്കുന്ന ശിക്ഷയാണെന്ന് പറയുന്നു, അല്ലെ? മെന്റൽ ലെവലിൽ നടക്കുന്നതിനേക്കാൾ സങ്കീർണമാണ് ആത്മാവിന്റെ ലെവലിൽ നടക്കുന്ന ഒരു പണിഷ്മെന്റ്. നമ്മൾ അതിനെ ട്രയൽ ബൈ ഫയർ എന്നൊക്കെ പറയാറുണ്ട്, അല്ലെ? Trial by fire. അപ്പൊ അങ്ങനെയുള്ള ഒരു തത്വം കൂടി നമുക്ക് ഇതിനകത്ത് അപ്ലൈ ചെയ്യാമെന്ന് തോന്നുന്നു. എന്തായാലും ശരി, നമുക്ക് ഇതിനകത്ത് പറഞ്ഞു നിർത്താൻ പറ്റും. അപ്പൊ കേരളത്തിൽ വളരെ സങ്കീർണമായിട്ടുള്ള പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെ? നമുക്ക് വലിയ സമ്പത്ത് കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൗഭാഗ്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പലതരത്തിലുള്ള ബലികൾ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഇരുണ്ട കാലഘട്ടത്തിലേക്ക് ആളുകൾ പോകുന്നു എന്ന് നമുക്ക് തോന്നുന്നു. എപ്പോഴും നമ്മൾ വിശ്വസിക്കേണ്ടത്, ഈ ചാനലിൽ എപ്പോഴും നമ്മൾ പറയുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മുടെ കർമ്മങ്ങൾ ഏറ്റവും പോസിറ്റീവ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യുന്നത്. ഒരിക്കലും നമുക്ക് ഈ പറയുന്ന വിചിത്രമായിട്ടുള്ള തെറ്റായ ആരാധനകളിലൂടെ അല്ലെങ്കിൽ പൈശാചിക ശക്തികളെ പ്രേരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരിക്കലും ജീവിതത്തിൽ ഒന്നും ശാശ്വതമായിട്ട് നേടാനായിട്ട് സാധിക്കില്ല. മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നിറഞ്ഞ സമാധാനവും സന്തോഷവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു വർഷിപ്പ് പോലെ നമ്മൾ ചെയ്യുക. ഈശ്വരനുള്ള അല്ലെങ്കിൽ ഭഗവാനുള്ള ഒരു വർഷിപ്പായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള ഒരു സാധനയായിട്ട് മാത്രമാണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഈ സിനിമയിലും തെളിയുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ കർമ്മ ഡൈനാമിക്സ് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, അതിനുള്ള റിസൾട്ട് എന്ന് പറയുന്നത് ഒരു പ്ലെയിനിൽ അല്ലെങ്കിൽ മറ്റൊരു പ്ലെയിനിൽ, ഒരു എന്താണ് ഒരു തലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ, ഒരു കാലക്രമത്തിൽ അല്ലെങ്കിൽ മറ്റൊരു കാലക്രമത്തിൽ എപ്പോഴായാലും ശരി നമ്മൾ അനുഭവിച്ച് തന്നെ തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കാണണം ഈ ഒരു ചിത്രം. മാത്രമല്ല, മനസ്സിന് നല്ല ധൈര്യമുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഈ ഇങ്ക് ബ്ലോട്ട് ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുക, ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ കുറച്ചു നേരം അതിൽ നോക്കിയിരിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ചിന്തകളാണ് മനസ്സിൽ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് വളരെ മനോഹരമായുള്ള കഥകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവന ഉണരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ചെയ്യാനും കൂടി സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമ കാണുക.
ഏറ്റവും നല്ല രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാ പ്രവൃത്തികളെയും നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ എനിക്കും എൻ്റെ ചുറ്റായുള്ളവർക്കും എൻ്റെ സമൂഹത്തിനും ഈ ലോകത്തിനും ഈ രാജ്യത്തിനും ഈ പ്രപഞ്ചത്തിനും ഒക്കെ നന്മ വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം എല്ലാ പ്രവൃത്തികളും ചെയ്യുക എന്ന് ആണ് നമുക്ക് പറയാനായിട്ടുള്ളത്. Thank you very much for your patient listening.